പഴയ പള്ളി അതാ നേരെ കാണുന്നത്.
വേളാങ്കണ്ണി പള്ളി, വേളാങ്കണ്ണി പള്ളി, ഹായ് വേളാങ്കണ്ണി പള്ളി. ആ ഇത് എത്ര പള്ളികളാല്ലേ വേളാങ്കണ്ണിയിൽ. ഈ ദോണ്ടേ അവിടെ ഒരു പള്ളി, ഇതേ കണ്ടോ? ആഹാ, അവിടെ ഒരു പള്ളി. ആഹാ, എന്തൊരു ഭംഗിയല്ലേ, എന്തൊരു ഭംഗിയാ നോക്കിയതേ. കണ്ടാ? ഏ അവിടെ ഒരു ഇതോ, അതേ മാതാവിൻ്റെ വലിയ രൂപം കണ്ടോ അവിടെ? അതേ ഏ ആഹാ, എന്ത് ഭംഗി.
ഓ, അതെന്ത് ദൂരെയാ.
മുട്ടുത്തി പോണതില്ല. ഏ മുട്ടുത്തല്ല, തുമ്മ വേണ്ടവരാ.
അല്ല, മുഖത്ത്
മുട്ടു.
ഓ, എന്നാ വെയിലാടി.
ആ
ആ, ഇതിലെ പോയിട്ട് മറ്റേ വള്ളി വഴി വരാം.
വാ, നമുക്ക് ഇതിലോട്ട് പഴയ പള്ളി
ഇനി കൂടുതൽ ഫ്ലോറില്ലേ?
അവര് അവിടെ അവരോട് വന്നു
ആരോടാ?
ഫസലയുടെ കൂടെ.
ദേ വലിയ രൂപം കണ്ടോ കണ്ടോ? യേശുവിന്റെ രൂപമല്ലേ ഇത് വലിയത്.
ഉം.
ഇത് സൂര്യൻ ഇവിടുന്നുള്ള തന്നെ. ഇവിടെ അയ്യോ, നമ്മുടെ പടിഞ്ഞാറ് ഇവിടെയാണോ?
ഇത് പടിഞ്ഞാറ് അസ്തമിക്കാൻ പോണത്. ഉം.
നമ്മുടെ നാട്ടിൽ പടിഞ്ഞാറ് വേറെ അല്ലേ?
അത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോ അങ്ങനെ തോന്നണ.
ആണോ?
ഒക്കെ പടിഞ്ഞാറ് അത് തന്നെ.
നമുക്ക് ഇങ്ങനെയല്ലേ പടിഞ്ഞാറ്, ഇത് ഇവിടെ കിഴക്കോട്ട്.
ഭൂമി അതാണ്, ഭൂമി ഉരുണ്ടതാണ്.
അതെ, ഭൂമി ഉരുണ്ടതാകുമ്പോ ഇങ്ങനെ.
ഞാൻ അണ്ണാ കരുതിയേ.
ഇത് പുതിയതാ, പുതിയത്.
ഇത് പുതിയ പുതിയ
ഏ അണ്ണാ.
നമ്മളിവിടെ വന്നില്ല.
പുതിയ നമ്മൾ വന്ന അന്നാ അവിടുത്തെ കുലുക്കവും ഭൂമി കുലുക്കവും കൊടുങ്കാറ്റൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ വന്നേ ലാസ്റ്റ് വന്നു.
എന്നാലും ഇവിടെ പണിയുണ്ടായുള്ളൂ. ഇവിടെ പണിയുണ്ടായിരുന്നു പള്ളി. ഇവിടെ പണിയുണ്ടായിരുന്നേ. നമ്മൾ രണ്ടായിരത്തി പതിനാ നമ്മൾ രണ്ടായിരത്തി പതിനേഴില് വന്നിരുന്നു.
മുട്ടൂത്തി പോണത് ഇതിലല്ലേ?
അതപ്പുറ
അതപ്പുറം അതപ്പുറം അതാ അതിലെ കറങ്ങി വരാമോ?
അങ്ങനെ നമ്മൾ വേളാങ്കണ്ണിയിലും എത്തി.
അപ്പോൾ മീനിൻ്റെ ഇറച്ചിയുടെ അവസ്ഥ മനസ്സിലായല്ലോ. ഇനിയിപ്പോ
പല രോഗം വരും ഇവിടുന്നൊക്കെ മീനും ഇറച്ചി മേടിച്ചു. അതൊക്കെ എന്തിനു കൊള്ളാം.
ഞങ്ങൾ പോയി മാർക്കറ്റിൽ ഇറങ്ങി അത് കറക്കാൻ പോകണം.
എന്തും മണാ എന്റെ പൊന്നേക്ക. കാലെടുത്ത് വെച്ചതാ കാല ഇങ്ങോട്ട് എന്നെ വെച്ചിട്ട് ഓടി.
ആ മീൻ അയച്ചിട്ടില്ലല്ലോ വെറുതെ.
ഏ ആ അത് എന്ത് മണാ എന്റെ പൊന്നെ.
മീൻ അയച്ചിട്ടുള്ളതാ. ആരെങ്കിലും വന്ന് ചാടുന്നത്.
ആ മീൻ തിന്നാ എല്ലാരും വല്ല വയറിളക്കം ഛർദി പിടിച്ച് ആശുപത്രിയിലാവും.
ആ ചന്ദ്രന്റെ ടൂറ് പോയ ആൾക്കാരിതേ ഭക്ഷ്യ ഭക്ഷ്യവിഷബാധ ഭക്ഷ്യവിഷബാധ.
ഫുഡ് പോയ്സൺ വന്നാന്ന് പറയും. കേസ് കൊടുക്കും ചന്ദ്രനെതിരായിട്ട്.
അത് നമ്മുടെ ചമ്മന്തി
അള്ളാ.
നമ്മൾ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഇൻഡിപെൻഡന്റ് ആയിട്ട്. അത് മലയാളിയുള്ള.
വേണം മതിയോ?
என்ன சத்தம்?